വർഷങ്ങളായിട്ട് നമ്മളെ ഹോണ്ട് ചെയ്യുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിന് കവിതയിലൊന്നുമല്ല ഞാൻ സാധാരണ കാണാറുള്ളത്. ഈ ഫിലിം അവതരിപ്പിക്കുന്ന സമയത്ത് ഫെസ്റ്റിവലിനൊക്കെ നിരന്തരമായിട്ട് പടം കാണുന്ന മനുഷ്യനാണ്. അപ്പോഴെനിക്ക് കുറച്ച് ഇഷ്ടമായി. പിന്നെ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ എന്നെ കാണുമ്പോൾ ആദ്യം അച്ഛന്റെ പേരാണ് പറയുന്നത്. ഈ തൃശ്ശൂർ വന്നിട്ട് ഏതെങ്കിലും ഒരു സാഹിത്യകാരൻ അച്ഛനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള KGS ആണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു മണ്ടനല്ല, വലിയ വിപ്ലവകാരിയാണ്. എന്നാൽ അച്ഛന്റെ പേര് എല്ലാവരും വിസ്മരിക്കുന്ന സമയത്തും എന്നോട് ഇങ്ങോട്ട് ചോദിക്കാൻ, ഞാൻ അങ്ങോട്ടൊന്നും പറയുന്നുമില്ല. പൊൻകുന്നം ദാമോദരനെ പറ്റി പറയുന്ന ഏക സാഹിത്യകാരൻ എല്ലാവർക്കും പറയുമെങ്കിലും KGS ആണ്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് സെയിം ജെനുസാണ്. പക്ഷെ KGSനെ പറ്റിയ ഒരു പേര് നിങ്ങൾ കേട്ടത്, യുഗരശ്മി എന്നൊരു പേര് കേട്ടില്ലേ? യുഗരശ്മി എന്നുള്ള വീക്കിലിയല്ല മാസികയായിരുന്നു മുരളീധരൻ. അതിനകത്ത് ഏറ്റവും മനോഹരമായ കഥകൾ എഴുതിയ സുകുമാരൻ, ഇങ്ങനെ ഒരു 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 ഗ്രൂപ്പുണ്ടായിരുന്നു. ഇവരൊക്കെ നേരത്തെ എല്ലാം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഈ ലോകം നന്നാവണം. അപ്പോൾ എങ്ങനെ നന്നാവുക? ചവിട്ടിയ കർമ്മം ചവിട്ടണമെന്ന് പറഞ്ഞൊരു എൻ പിള്ളയുണ്ട്. ആ എൻ പിള്ളയുടെ മനസ്സും അച്ഛന്റെ മനസ്സും പിന്തുടർന്നാണ് KGSൻ്റെ മനസ്സുണ്ടായത്. അതാണ് ഇത്രയും നല്ല കവിതയുണ്ടായത്. പിന്നെ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ കുമാരനാശാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് വേറെ കവിതയ്ക്കൊന്നും പ്രസക്തിയില്ല. കരുതുക ചെയ്യ വയ്യ, ചെയ്യാൻ വരുത് ലഭിക്കില്ല നിന്നിടാ വിചാരം. ബാക്കി പറയുന്നില്ല, കാരണം അതാരാണെന്നറിയില്ല. ഹിതമറിഞ്ഞുകൂടാ, ആയുസ്ഥിരതയുമില്ല, അതിനിന്നെ നീ നിരത്തും. അവിടെ എത്തിയിരിക്കുകയാണ്. നാളെ എവിടെയും കുറുമാഷ് വരുന്നു, ഇന്ന് ഞാൻ നാളെ നീ. ഇതാണ് പ്രശ്നം. നമ്മളെല്ലാം ഇപ്പം കണ്ടു എന്തൊക്കെയോ പ്രശ്നങ്ങൾ. ഗഹനമായിട്ടുള്ള കണ്ണൂർ പ്രശ്നം പറഞ്ഞില്ലേ KGS, നാളെ ഉണ്ടാകണമെന്നില്ല. ഇന്ന് ഞാൻ നാളെ നീ. അത്രമാത്രം എന്താ പറയുക, സാഹിത്യവും സംസ്കാരവും സിനിമയും എല്ലാം കൂടെ ചേർന്നിട്ട് power corrupts, absolute power corrupts absolutely എന്ന അത് തത്വം അങ്ങനെ നിയാമമായിട്ട് പോവുകയാണ്. പാവപ്പെട്ട മാർക്സ്, എംഗൽസ് എന്ന് വേണ്ട സകല ആൾക്കാരും ഇപ്പോൾ ഇവിടെയില്ല. യേശു ക്രിസ്തു മോസ്കോവിൽ ഏതാമതിന് മുമ്പ് എഴുതിയ പോലെ ഇതാണ് സ്ഥിതി. അതുകൊണ്ട് KGS എഴുതുന്നത് പുതിയ സാഹിത്യമാണ്, പുതിയ വിപ്ലവമാണ് എന്ന് പഴയ വിപ്ലവകാരിയായ ഒരു കവിയുടെ മകൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ എനിക്ക് വിരോധമുണ്ട്. പിന്നെ കൽപ്പറ്റ ബാലകൃഷ്ണൻ ഇതുപോലൊരു കേസായിരുന്നു. കൽപ്പറ്റ ബാലകൃഷ്ണൻ എങ്ങനെ തുറന്ന് സംസാരിക്കാം എന്ന് വെച്ചാൽ കൃഷ്ണൻ നായർ മാഷ് അങ്ങനെ പറയേണ്ട കാര്യമില്ല, നമ്മുടെ ഹൃദയമാണ്. പക്ഷേ അദ്ദേഹം ബൗദ്ധികമായിട്ട് ചിന്തിച്ചപ്പോൾ ഇദ്ദേഹം പാവപ്പെട്ട ഈ ബംഗാളിലെയും കൽക്കട്ടയിലുമൊക്കെ സ്ത്രീകളെങ്ങനെ റേപ്പ് ചെയ്യപ്പെടുന്നു എന്ന് ആലോചിച്ച് വിഷമിക്കുകയാണ്.
റേപ്പ് എന്താണ് പറഞ്ഞിട്ടില്ലേ, ഇന്ത്യക്കുള്ള ശാപമാണ്. പണ്ട് മുതലേ റേപ്പുണ്ട്. ആ റേപ്പ് പല രീതി വരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഗവൺമെൻറ് ചെയ്യും, മുഖ്യമന്ത്രിമാർ ചെയ്യും, എംപിമാർ ചെയ്യും, ചിലത് ഒളിക്കപ്പെടും. പക്ഷേ ഒരു അഗ്നിയുടെ ഒരു ജ്വാല കെടാതെ നിൽക്കുന്ന നിങ്ങളുടെ ഉള്ളിൽ, ആ ചോദ്യം ചെയ്ത ചെറുപ്പക്കാരനൊക്കെ മിടുക്കന്മാരാണ്. പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ ആ ജ്വാല എത്രത്തോളം കത്തുമെന്നുള്ളത് കാലം കണ്ടറിയും. അതുണ്ടാകും. അതാണ് ജ്വാലാമുഖി എന്നൊരു വാക്കുണ്ടാവാൻ കാരണം. എല്ലാവരും ജ്വാലാമുഖന്മാരും മുഖികളാവുക. KGS തിടുക്കമുണ്ട്. ഒരുപക്ഷെ പുള്ളി ഇവിടെ തന്നെ ജ്വാലാമുഖനാവും. അതുകൊണ്ട് എല്ലാ ഭാവങ്ങളും. സാഹിത്യയുടെ ഉണ്ണികൃഷ്ണൻ ഓടി നടക്കുകയാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട്. KGSനെ കൊണ്ടുവരണം, KGSനെ കൊണ്ട്. എനിക്ക് കുറേശ്ശെ അസൂയയും തുടങ്ങി. കാരണം ഇത് ഇങ്ങനൊരു ഭ്രാന്തുണ്ടോ വന്നപ്പോൾ അതായിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ് എനിക്ക് പോകണം. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കണതാണ് ഫുൾ ടൈം. കാരണം ഈ സാഹിത്യങ്ങളുടെ പ്രസ്ഥാനം ഞാൻ തുറന്നു പറയുകയാണ്, നമ്മുടെ എല്ലാ സാഹിത്യകാരന്മാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്. ഇവിടെ വൈലോപ്പള്ളി, മുണ്ടശ്ശേരി മാഷ്, അപ്പൻ തമ്പുരാൻ എന്നാലോചിച്ചു. ഈ കണ്ണൂരിലൊക്കെ വിപ്ലവം നടക്കുമ്പോൾ ആരെങ്കിലും അപ്പൻ തമ്പുരാനെ പറ്റി ആലോചിക്കും. ഞാനയാളോട് ചോദിച്ചു, അപ്പൻ തമ്പുരാനെ കുറിച്ചിട്ട് ഒരു പുതിയ ഒരു പയ്യനോട് ചോദിച്ചാണ്. പുള്ളി പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രതിമയൊക്കെ വീണുപോയില്ലേ, വേറെ പണിയല്ലേ. ഞാൻ വീണ്ടും ചോദിച്ചു, അപ്പൻ തമ്പുരാനെ പറ്റി എന്തിനാണ് പറയുന്നത്? സത്യം, അപ്പൻ തമ്പുരാൻ ആരാണെന്നറിയില്ല, വൈലോപ്പള്ളി ആരാണെന്നറിയില്ല. വൈലോപ്പള്ളിയുടെ മാമ്പഴം, അതിന് പകരം വെള്ളാപ്പള്ളിയുടെ മാമ്പഴം. മാഷുണ്ടായിരുന്നെങ്കിൽ ഒന്നും പറയില്ല, മാഷ് ചിരിച്ചേ. കാരണം മാഷ്ക്കറിയാം അത്രത്തോളം ദരിദ്രമാണ് നമ്മുടെ സാംസ്കാരിക ലോകം. ഉദ്ധരിക്കാനൊരു ഉണ്ണികൃഷ്ണനുണ്ട്. ഒക്കെ ഉണ്ണികൃഷ്ണനാണല്ലോ പൂർണ്ണമായിട്ടൊക്കെ വന്നത്. അതിന് താഴെ നിൽക്കുക, തടയാൻ വാസികമാരും അസുരന്മാരും ഉണ്ട്, കടഞ്ഞോളുക. എവിടെ വരെ എത്തുമെന്നറിയില്ല. എല്ലാ ഭാവങ്ങളും. ഇനി KGSൻ്റെ കവിതയുടെ ടൈറ്റിൽ ഞാൻ പറയാം. KGS എഴുതും ജീവനോടെ ഉണ്ടെങ്കിൽ. ഉണ്ടാവില്ല, സംശയം. ആ കവിത എഴുതിയാൽ KGS ഉണ്ടാവില്ല. KGSനെ ഒരാൾ കൊല്ലുന്നത് ഞാൻ കാണും, ഞാൻ കോടതി പറയും ഞാൻ കണ്ടില്ല. KGSനെ കൊല്ലുന്ന എങ്ങനെയാണെന്നറിയാം, അതും പറയാം. വൃത്തരഹിതമായ ഭാവനാശൂന്യമായ വൃത്തികെട്ട ഒരു സിനിമ പാട്ട് കേൾക്കുമ്പോൾ പുള്ളി മരിക്കും. ഒരിക്കലും അങ്ങനെയുള്ള വൃത്തികേട് സഹിക്കാത്ത മനുഷ്യൻ കൊല്ലാനുള്ള ആയുധം അതാണ്. അപ്പം വീണ് മരിച്ചിരിക്കും. കോടതി പോയാൽ എങ്ങനെ കൊന്നെന്നറിയില്ല. അങ്ങനെയാണ് കൊല്ലാൻ പോകുന്നത്. അതുകൊണ്ട് beware of a glorious death, നന്മയ്ക്ക് വേണ്ടിയുള്ളത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചേച്ചിയെ നോക്കണം.
അനിയ നീ അഹങ്കാരിയാവുന്നല്ല, സത്യമാണ് പറഞ്ഞത്. ഇപ്പൊ ചേച്ചി ചേട്ടൻ ഇല്ലല്ലോ അല്ലേ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എല്ലാ ഭാവുകങ്ങളും ഉണ്ട്. പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ചും പറഞ്ഞു, മിസ്സിസ് അതുപോലെ കൃഷ്ണനാരെ പറ്റി ഇദ്ദേഹത്തെ പറഞ്ഞു. അഹോരാത്രം അധ്വാനിക്കാണ് കേട്ടോ. സാഹിത്യത്തെ പൊക്കാൻ വേണ്ടിയുള്ള ഒരു അടുത്തയാളാണ്. ഇവിടെ ഇത്രയും ആൾക്കാർ കൂടിയതും അത്ഭുതമാണ്. 3 മണിക്ക് വന്ന് സാഹിത്യത്തിന്റെ ചർച്ച ചെയ്തു. ഞാനും താമസിച്ചാണ് വന്നത്. അതിനും എല്ലാവരും ഫാളിലാണ്. ഒന്ന് നമസ്കാരം. എനിക്ക് അനുവദിച്ച സമയം 5 മിനിറ്റായിരുന്നു, അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവസാനിക്കുന്നു.